ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ ഇന്ന് കണ്ടില്ലേ, പ്രഭാതം വളരെ എന്താണ്, എനിക്കൊരു വൃശ്ചിക മാസത്തെയൊക്കെ ഫീൽ ചെയ്തു കേട്ടോ. നല്ല തണുപ്പും തോന്നി, പിന്നെ ഒരു കോട മഞ്ഞ് പൊക്കെ പോലെ കേട്ടോ. മഴയൊക്കെ മാറിയ പോലെയൊക്കെ എനിക്കങ്ങോട്ട് തോന്നുന്നു കേട്ടോ രാവിലെ എഴുന്നേറ്റപ്പോൾ. അപ്പോൾ ആ കോട മഞ്ഞ് മൂടിയ ആ ഒരു അത് ഞാൻ നിങ്ങളെ ഒന്ന് കാണിച്ചു തന്നാ കേട്ടോ. അപ്പോൾ രാവിലെ അമ്മ കഞ്ഞിയൊക്കെ അടുപ്പത്തിടുവാണേ. അപ്പം ഇന്നും മോന് ഡ്യൂട്ടിയുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി രാവിലെ തന്നെ എഴുന്നേറ്റു കേട്ടോ. അപ്പം ദോശയാട്ടോ, ദോശയ്ക്ക് ഞാൻ തലേ ദിവസം അരച്ചു വെച്ചിരുന്നു. അപ്പം ഇന്ന് ദോശയാണ്, ദോശയും ചട്നിയാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പം എനിക്ക് രാവിലെ എഴുന്നേറ്റ് വന്നു കഴിഞ്ഞാൽ ഈ തലേ ദിവസത്തെ പാത്രങ്ങൾ എടുത്ത് വെക്കലാട്ടോ. ചായക്ക് വെള്ളം വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ജോലി, പിന്നെ നമ്മൾ തലേ ദിവസത്തെ കറികളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ചൂടാക്കലാണ് രണ്ടാമത്തെ സ്റ്റെപ്പ് ജോലി കേട്ടോ. അപ്പോൾ തലേ ദിവസത്തെ കുറച്ച് മീൻകറി ബാക്കിയുണ്ടായിരുന്നു, അതും ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. പിന്നെ മീൻ പൊരിച്ചതും ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ചൂടാക്കലാട്ടോ. പിന്നെ നമ്മൾ ചായ വാങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ചായയുടെ ഒപ്പം ചിലപ്പം ഞാൻ ചൂടുവെള്ളം എടുക്കും. ആ ചൂടുവെള്ളം ചപ്പാത്തി ആണ് ഉണ്ടാക്കുന്നതെങ്കിൽ കുഴയ്ക്കും, ഇല്ലെങ്കിൽ ഞങ്ങളിങ്ങനെ കട്ടൻ ചായ കുടിക്കലെന്ന് ഞങ്ങൾക്കൊരു ശീലമുണ്ട് കേട്ടോ. അമ്മയ്ക്കുമുണ്ട്, അതുകൊണ്ട് ഞാനും ഇപ്പം കട്ടൻ ചായ ഞാനും കുടിക്കും കേട്ടോ. രാവിലെ ലേശം കട്ടൻ ചായ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് ജോലികളൊക്കെ ചെയ്യണ്ടേ രാവിലെ. അപ്പോൾ കണ്ടില്ലേ, നല്ലോണം നേരം വെളുത്ത് വന്നു കേട്ടോ. അപ്പോഴത്തേക്കും കറിയൊക്കെ ഒന്ന് ചൂടാക്കി വെച്ചു. പിന്നെ ഈ ദോശയൊന്ന് ചുടണം. അപ്പോഴത്തേക്കും അമ്മ പുറത്ത് കഞ്ഞി അടുപ്പിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ കഞ്ഞി അവിടെ റെഡി ആയിക്കോളും. പിന്നെ ബ്രേക്ക്ഫാസ്റ്റിനുള്ള കാര്യങ്ങൾ, പിന്നെ പാല് കാച്ചൽ, ചായ എടുക്കൽ, ഇതൊക്കെയാട്ടോ ഞാൻ ഈ കിച്ചണിൽ നിന്ന് ചെയ്യുന്ന ജോലികൾ. അപ്പം നമുക്ക് അങ്ങനെ ഓരോരുത്തരും മാറി മാറി കട്ടൻ ചായക്കുള്ള എടുക്കലാട്ടോ. അപ്പം ഞാൻ ഈ ചെറിയ കൊച്ചു കലത്തിലാട്ടോ കട്ടൻ ചായ തിളപ്പിക്കുന്നത്. പിന്നെ ഞാൻ വെളിച്ചെണ്ണ ആട്ടോ നമ്മുടെ ദോശയ്ക്ക് മുകളിൽ ടച്ച് ചെയ്ത് കൊടുക്കുന്നത്. ഇവിടെ നെയ്യുടെ ചുവ കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ല, അതുകൊണ്ട് വെളിച്ചെണ്ണയാണ് അതിൻ്റെ മുകളിൽ ടച്ച് ചെയ്ത് വെക്കുക. അപ്പം മാവൊക്കെ ഇതാ നല്ലോണം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. ചിലപ്പോൾ ഞാനിത് ഇഡ്ഡലിയായിട്ട് ചുടും, ചിലപ്പോൾ ദോശയായിട്ട് ചുടും. ഇന്ന് ഞാൻ ദോശയായിട്ട് ചുടാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ മുകളിൽ കുറച്ച് നെയ്യാണെങ്കിൽ നെയ്യ് തടവി കൊടുക്കുക, അല്ലെങ്കിൽ കുറച്ച് എണ്ണ തടവി കൊടുക്കുക കേട്ടോ. ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് തടവി കൊടുക്കുന്നത്.
പിന്നെ തലേദിവസത്തെ കറി കൂട്ടിയും മീൻകറി കൂട്ടിയും കുട്ടികൾ ചിലപ്പോൾ ദോശ കഴിക്കും, നമ്മളും കഴിക്കും. അങ്ങനെ ഒക്കെയാട്ടോ ദോശയുടെയൊക്കെ ഇത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളാട്ടോ. അങ്ങനെ ഞാൻ മുറ്റത്തിറങ്ങി. കണ്ടില്ലേ, നമ്മുടെ ചാക്കിൽ നട്ട ചേമ്പാട്ടോ ഈ നിൽക്കുന്നത്. ചേമ്പുണ്ട്, കാന്താരി മുളകുണ്ട്, പിന്നെ എന്താണ് നമ്മുടെ പച്ചക്കറികൾ, പനിക്കൂർക്കകൾ, കപ്പയൊക്കെ പിന്നെ നമ്മൾ ഏകദേശം പറിച്ച് തീർന്നു കേട്ടോ. ലാസ്റ്റ് ഞാനൊരു കപ്പ പറിച്ചിരുന്ന് ചാക്കിൽ നട്ടത്. അതിനധികം വിളവൊന്നും ഉണ്ടായില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ അത് അധികമായിട്ട് എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ മുറ്റം അടിക്കുകയാണ് ചെയ്തത്. മുറ്റം ഇപ്പം മഴ മാറിയെങ്കിലും പുല്ല് നല്ലോണം കിളുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഈ സമയത്ത് ഞാൻ അടിക്കുന്ന സമയത്ത് ഇങ്ങനെ പുല്ലുകൾ ഓരോന്ന് ഞുള്ളി ഞുള്ളി കളയും കേട്ടോ. നിറച്ചും പുല്ലുകളായി ഇലയിലൊക്കെ ഇങ്ങനെ കിളുക്കുന്നുണ്ടല്ലേ. നിങ്ങൾ ഇങ്ങനെ പുല്ല് നുള്ളാറുണ്ടോ? നിങ്ങളുടെ മുറ്റത്ത് ഇങ്ങനെ പുല്ല് കിളുക്കാറുണ്ടോ? എനിക്ക് എന്തായാലും അടിച്ചു വരുമ്പോൾ ഇത് തന്നെ ഒരു പണിയാട്ടോ. അപ്പം ഞാൻ പീറ്റുവിനെ അഴിച്ചു വിട്ടിരുന്നു.
പീറ്റു ചെടിയെ മൂത്രമൊഴിച്ചോ?
പീറ്റു കാണിക്കുന്ന പണി കണ്ടില്ലേ, അവിടെ ഒരു ചെടിയുണ്ട്.
പീറ്റു.
ആ ചെടിയിലെ ഈ ചെടികളിൽ മൂത്രമൊഴിക്കലാട്ടോ ഇവൻ്റെ ജോലി. അപ്പം അവനാണേൽ ഈ രാവിലെ കിടന്ന് നാല് കാലും പറിച്ചിട്ട് ഓട്ടോ ആട്ടോ. അപ്പം ഞാനവിടെ പുല്ല് പറിക്കുന്നുണ്ട്, ആ ഉത്സാഹത്തിൽ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഓട്ടമാണേ. പിന്നെ ഞങ്ങൾ പുറത്ത് ശ്രദ്ധിക്കുന്ന സമയം അപ്പോൾ അവനെ അഴിച്ചു വിടുന്നത് നോക്കുന്നു കേട്ടോ. ഇല്ലെങ്കിൽ പിന്നെ അവൻ ഇക്രു കാണിച്ച പോലെ വല്ല അബദ്ധവും കാണിക്കുമെന്ന് ഞങ്ങൾക്കൊരു ടെൻഷനുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ മുറ്റത്ത് നിൽക്കുന്ന സമയത്രയാട്ടോ അവനെ അഴിച്ചു വിടാറ്. ചിലപ്പോൾ ചില സമയങ്ങളിൽ നമ്മുടെ കണ്ണിൽ നിന്ന് പെട്ടെന്ന് വിട്ടുപോകും. ഇവർ ഓടിപ്പോകുന്നതൊന്നും നമുക്ക് അങ്ങനെ ഒന്നും വിചാരിക്കാൻ പറ്റില്ല കേട്ടോ. ചിലപ്പോൾ നമ്മൾ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എവിടേക്കേലും പെട്ടെന്ന് ഓടിപ്പോകും കേട്ടോ. എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് നോക്കുന്നുണ്ട് അവൻ എങ്ങോട്ടാണ് ഓടുന്നതെന്ന് കേട്ടോ. ഉള്ളിൻ്റെ ഉള്ളിൽ എപ്പോഴും ഒരു പേടിയാട്ടോ. അത് ഇങ്ങനെ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് നമുക്ക് അതൊരു ടെൻഷനുമാണ്. ഇനിയിപ്പം ഞാൻ ഇനിയുള്ള വീഡിയോകളിലും അത് തന്നെ ഓർക്കാനും പറയാനും ഒന്നും ആഗ്രഹിക്കുന്നില്ല കേട്ടോ. അത് ഞങ്ങൾ എങ്ങനെയും ഒന്ന് മനസ്സിൽ നിന്നൊന്ന് മായ്ക്കാൻ ഇഷ്ടപ്പെടുന്നൊരു സംഭവമായിട്ടോ. എന്നെങ്കിലും മനസ്സിൽ നിന്ന് പോവില്ല, ഇടയ്ക്കൊക്കെ നമ്മളിങ്ങനെ ഓർക്കാറുണ്ട് കേട്ടോ. അപ്പം ഞാൻ പുല്ല് പറിക്കുന്നുണ്ട്, അവൻ അതിലേലി ഓടി കളിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഓടി നടന്നുള്ള പുല്ല് പറിക്കലാട്ടോ. രാവിലെ പുല്ല് പറിക്കൽ, അടിച്ചു വാരൽ. അപ്പോൾ രാവിലെ നമുക്ക് ഒരുപാട് ജോലികളുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് പുല്ല് പറിക്കാൻ നിൽക്കുമ്പോൾ ആ പുല്ല് പറിക്കൽ ഇനി ഇച്ചിരി തിരക്കും കൂടും കേട്ടോ. ചിലർ പുല്ലിന് പോച്ചാന്നൊക്കെ പറയും കേട്ടോ. പലരും പല പേരിലാട്ടോ അറിയപ്പെടുന്നത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നത് പുല്ല് പറിക്കുക എന്ന് പറയും കേട്ടോ.
അപ്പോൾ എല്ലാ വീട്ടമ്മമാർക്കും ഉള്ള ഒരു പണിയല്ലേ മുറ്റത്ത്. ഇല്ലെങ്കിൽ നമ്മൾ മുറ്റം മെറ്റിലിടുവോ അങ്ങനെ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊക്കെ നമുക്ക് ഇൻ്റർലോക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് മാറ്റം ഉണ്ടാകും ഈ പുല്ല് കിളിർക്കുന്നതിന് കേട്ടോ. എനിക്ക് പിന്നെ ചുറ്റോട് ചുറ്റും മുറ്റത്തിന് നല്ല വലിപ്പമുള്ളതുകൊണ്ട് ഈ കാട് പറിക്കൽ എൻ്റെ ഒരു മെയിൻ ജോലിയാട്ടോ. അപ്പോൾ മുറ്റമൊക്കെ ഇവിടെ ഏകദേശം അടിച്ച് തീർന്നിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മുടെ ആ രാവിലത്തെ ആ മൂടൽ മഞ്ഞൊന്നും മാറി ഒരു നല്ല സൂര്യഭഗവാന്റെ വെളിച്ചം ഇങ്ങോട്ടൊക്കെ വ്യാപിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ കണ്ടില്ലേ വെയിലിൻ്റെ ഒരു ഇതിങ്ങനെ മുന്നിലേക്ക് വീടിൻ്റെ ഉമ്മറത്തേക്കൊക്കെ വന്നു. നമ്മുടെ റോസപ്പൂവൊക്കെ നിറച്ചും പൂവിട്ട് എല്ലാം തീർന്നുകൊണ്ടിരിക്കുക കേട്ടോ. ഓണത്തിനൊക്കെ നമ്മൾ പറിച്ചിട്ടൊന്നുമില്ല. റോസപ്പൂവിൻ്റെ ഒന്ന് രണ്ട് പ്രാവശ്യം ചെറിയ പൂക്കളൊക്കെ ഇട്ടുള്ളൂ കേട്ടോ. പൂവൊക്കെ ഏകദേശം തീരാനായേ. അങ്ങനെ കട്ടിമോര്, അതാണ് ഇന്നത്തെ കറിയെ. കട്ടിമോരെന്ന് പറഞ്ഞാൽ തൈര് രൂപത്തിലുള്ളതായിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെറിയുള്ളി, കുറച്ച് കാന്താരി മുളക്, പിന്നെ ഞാൻ കുറച്ച് ചെറുജീരകം, പിന്നെ 2 മണി വെളുത്തുള്ളി, 2 തുള്ളി എന്നൊക്കെ പറയും കേട്ടോ വെളുത്തുള്ളി, പിന്നെ ഈ തേങ്ങ, ചെറിയ തേങ്ങ അരമുറി, ഇതൊക്കെയാട്ടോ നമ്മൾ വെള്ളരിക്കയിലാട്ടോ ഉണ്ടാക്കുന്നത്. വെള്ളരിക്കയോ അല്ലെ കുമ്പളങ്ങയോ പപ്പായയോ ഒക്കെ ഇട്ട് മോര് കാച്ചു കേട്ടോ. കാളം വയ്ക്കുമ്പോൾ നമ്മൾ പച്ചവാഴയ്ക്ക ഇട്ടാണ്. ഇത് മോര് കറിയാക്കി ഉണ്ടാക്കുമ്പോൾ നമ്മളിങ്ങനെ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഏത് കുമ്പളങ്ങയോ വെള്ളരിയോ പപ്പായോ ഇഷ്ടമുള്ള ഇട്ട് നമുക്ക് മോര് കാച്ചാൽ. അപ്പോൾ ഞാനിത് ഒരു വെള്ളരിയുടെ ഒരു പകുതി ഭാഗമായിട്ട്, പകുതിയല്ല ഒരു കാൽ ഭാഗം, ഒരു ചെറിയ പീസായിട്ട് എടുക്കുന്നത്. കട്ടിയുള്ള വെള്ളരി ആയതുകൊണ്ട് അത്രയും മതി കേട്ടോ. അതിന് തന്നെ ഒരുപാട് കഷ്ണങ്ങൾ കിട്ടും കേട്ടോ. നല്ല കട്ടിയുള്ള വെള്ളരിയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ പച്ചടി വയ്ക്കാൻ മേടിച്ചതിൻ്റെ ബാക്കി, ഓണത്തിന് വെച്ചതിൻ്റെ ബാക്കിയാട്ടോ. അതുകൊണ്ട് ഞാനത് ഈ മോരും ആയിട്ടൊന്ന് കാച്ചി വെച്ചില്ലെങ്കിൽ ഇത് കേട് വന്നു പോകും കേട്ടോ. ഈ വെള്ളരിയൊക്കെ ഒരുപാട് നാളിരുന്നാൽ അപ്പോൾ അതൊരു നമുക്കൊരു കറിയായി, വെള്ളരി കേട് വന്ന് പോവുകയില്ല. അതിന് വേണ്ടിയിട്ടാട്ടോ ഞാൻ ഈ വെള്ളരിയിട്ട് ഇന്നത്തെ മോര് കാച്ചലേ. അപ്പോൾ അത് ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടോ, വലിയ ചെറുതായിട്ട് ആക്കുന്നില്ല കേട്ടോ. അത്യാവശ്യം മുഴുപ്പുണ്ട് കേട്ടോ. ഇല്ലെങ്കിൽ ഇത് നമ്മൾ കുക്കറിലിടുമ്പോഴത്തേക്കും ആവി കയറ്റുമ്പോഴത്തേക്കും വിസിലടിക്കുമ്പോഴത്തേക്കും വെന്ത് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരിത്തിരി മുഴുത്ത കഷ്ണമായിട്ട് തന്നെയാട്ടോ നമ്മൾ അരിയുന്നത്. കുമ്പളങ്ങയാണേലും മോര് കാച്ചുന്നതിന് ഇച്ചിരി വലിയ കഷ്ണമാക്കി തന്നെയാട്ടോ അരിയാറെല്ലാവരും. അപ്പം ഞാൻ ഈ ഒരു ഇതിലാട്ടോ ഞാനത് കട്ട് ചെയ്തെടുത്തത്. ഇനി നമുക്കിത് ഇച്ചിരി മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ് ഒക്കെ ഇട്ടൊന്ന് വിസിലടിപ്പിച്ചെടുക്കാം കേട്ടോ. ഒത്തിരി വിസിലടിപ്പിക്കില്ല, ഒരു വിസിൽ നമ്മൾ എങ്ങനെയാണോ കുക്കറിൻ്റെ പാകം അനുസരിച്ച് ഒന്നോ രണ്ടോ വിസിലടിച്ചിട്ട് നമുക്ക് വേഗം തുറന്നു കഴിഞ്ഞാൽ അധികം വെന്ത് പോകാതെ നമുക്ക് ആ വെള്ളരി എടുക്കാം കേട്ടോ. പിന്നെ തേങ്ങയൊന്ന് അരച്ചെടുത്തു. പിന്നെ ഈ കട്ടിമോരില്ലേ, ഇതൊന്ന് ഞാൻ മിക്സിക്ക് അകത്തിട്ട് ഒന്ന് കറക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. കറക്കേണ്ട ആവശ്യമില്ല, അത്ര നല്ലൊരു മോര് പോലെ ഉള്ളൊരു തൈരായിരുന്നു കേട്ടോ. മോര് പോലെയുള്ള തൈരെന്നല്ല കേട്ടോ പറയുന്നത്. എന്താണെന്ന് വെച്ചാൽ അധികം കട്ട പിടിക്കാത്ത സൈസ് ഒരു മോരിൻ്റെ രൂപേണയുള്ളൊരു കട്ടി മോരെന്നാണല്ലോ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒത്തിരി അടിച്ചില്ലേലും മിക്സിയിലിട്ട് അടിച്ചില്ലേലും കുഴപ്പമില്ല. പിന്നെ മിൽമയുടെ കുറച്ച് തൈരും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആ പാക്കറ്റിലുള്ളത് നമുക്ക് തീർത്തെടുക്കാമെന്ന് വിചാരിച്ച് അതും ഞാൻ എടുത്തു കേട്ടോ. അങ്ങനെ നമ്മുടെ മോര് കറിക്കുള്ള മോര് ഇതും നമ്മളൊന്ന് മിക്സിയിലിട്ടൊന്ന് ചുഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. ചുഴറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അധികം കറക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ ഞാൻ പാലാണ് കാച്ചി ചായ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നേരം കുറച്ചായി. മോനെ പറഞ്ഞു വിട്ടു. ഇനി പിന്നെ എനിക്കും അമ്മയ്ക്കും ചായ കുടിച്ചിട്ട് ഞങ്ങൾക്ക് വെള്ളത്തിനൊക്കെ പോകാനുണ്ട് കേട്ടോ പുറത്ത്. അപ്പോൾ വെള്ളത്തിന് പോകുന്നതിന് മുന്നേ ഇച്ചിരി ചായ കുടിക്കാമെന്ന് വിചാരിച്ച് പാലെടുപ്പത്ത് വെച്ചതാണ് കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കുറേ കഴിഞ്ഞ് കുളിയൊക്കെ കഴിഞ്ഞ് കുറേ കഴിഞ്ഞാൽ നമ്മൾ ഈ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത്. അപ്പോൾ ഇച്ചിരി എനർജി ഡ്രിങ്കായിട്ട് ഈ ചായ കുടിച്ചിട്ട് ഞങ്ങൾ പുറത്തൊക്കെ പോകും കേട്ടോ, വെള്ളത്തിന് അല്ലെങ്കിൽ മുറ്റത്ത് വല്ല ചെടി നോക്കാൻ ഒക്കെ കഴിഞ്ഞ്. പക്ഷേ എല്ലാ പാചകവും രാവിലെ തന്നെ കഴിയും കേട്ടോ. അതൊക്കെ ഒന്ന് കഴിച്ച് വെച്ചിട്ടാണ് പിന്നെ ഞങ്ങൾ ബാക്കി കാര്യങ്ങൾക്ക് ഇറങ്ങാറ് കേട്ടോ. ചിലപ്പോൾ തുണി അലക്കാനുണ്ടാവും, അങ്ങനെ ഓരോ ജോലികളൊക്കെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതിന് മുന്നേ ഇത് ഇത്തിരി കുടിച്ച് കഴിഞ്ഞാൽ ഒരു എനർജി കിട്ടുമല്ലോ എന്ന് വിചാരിച്ചാട്ടോ ഈ ചായ കുടിക്കുന്നത്. അപ്പം ഒരു കപ്പ് എനിക്കൊരു, ഇവിടെ മോളൊന്നും പാലൊഴിച്ച ചായയൊന്നും അവർക്ക് വലിയ ഇൻട്രസ്റ്റ് ഒന്നുമില്ല കേട്ടോ. അവർ കുടിക്കത്തില്ല കേട്ടോ. അവൾ പറയും എടുത്തു വെച്ചാലും അവിടെ ഇരുന്ന് ആറി തണുത്ത് പോവുള്ളൂ, ചായ വേണ്ട എന്നുള്ളത്. അവരൊന്നും ചായ അങ്ങനെ കുടിക്കാറില്ല. പിന്നെ ഞാനും അമ്മയും മാത്രമേ ഈ ചായ കുടിക്കാറുള്ളൂ. അപ്പോൾ പിന്നെ ഇത് കണ്ടില്ലേ, കുറച്ച് കടുക് പൊട്ടിക്കാമെന്ന് വിചാരിച്ച് നമ്മുടെ മോര് കാച്ചി വെച്ചില്ലേ, അതിന് വേണ്ടിയിട്ട് കുറച്ച് കടുകിട്ട് ഉലുവ ഇടുന്നില്ല കേട്ടോ. ഞാൻ ഉലുവ പൊടിച്ച് വെച്ചിട്ടുണ്ട്, ഉലുവ പൊടി ഇടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മുടെ കറിവേപ്പിലയിട്ട് ഈ അരച്ച് വെച്ച അരപ്പൊന്ന് നല്ലോണം വേവിച്ചെടുക്കണേ. അപ്പോൾ വെള്ളരിക്കയുടെ അതിനകത്ത് ചാറ് തന്നെയുണ്ട്, അത് നമ്മൾ കണക്കാക്കിയ വെള്ളം ഒഴിക്കാവുള്ളൂ കേട്ടോ. വെള്ളരിയുടെ അതിൽ വെച്ചതിൽ തന്നെ കുറച്ച് നീരൊക്കെ ഉണ്ടായിരുന്നല്ലോ വെന്ത് വന്ന്, അതാട്ടോ ഞാൻ ഒഴിച്ചു കൊടുത്തത്. പിന്നെ അതൊഴിച്ച് നല്ലോണം തിളപ്പിക്കണം. വെള്ളരി കഷ്ണം അധികം ഇച്ചിരി വെന്തിട്ടുണ്ട്, അതുകൊണ്ട് ഞാനത് അധികം തിളപ്പിച്ചില്ല. ഇത് ഒന്ന് നല്ലോണം തിളപ്പിച്ച് വരുമ്പോൾ ഒന്ന് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ ഇതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചേക്കുന്ന മോരും കൂടി ചേർത്ത് കൊടുത്താൽ മോര് കറി ഇവിടെ റെഡി ആയിട്ട് എളുപ്പമെന്ന് വെക്കാവുന്നൊരു കറിയാട്ടോ. അപ്പം അധികം കറിയൊന്നും വെക്കാൻ അറിയത്തില്ലാത്തൊരു മോര് കറിയെങ്കിലും വെച്ച് ചോറുണ്ണണമെന്നുള്ള ആഗ്രഹപ്രകാരം ഞാൻ പറഞ്ഞു തരാം കേട്ടോ. നിങ്ങൾക്ക് കറിയൊന്നും അധികം ഉണ്ടാക്കാൻ അറിയില്ലല്ലേ, ഈ മോര് കറി ഒന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അധികം നമ്മൾ കറിക്കായിട്ട് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മോരൊക്കെ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. ആദ്യത്തെ ഒഴിക്കുന്നത് വീഡിയോ എടുക്കാൻ പറ്റിയില്ല കേട്ടോ മോരൊഴിച്ചത്. രണ്ടാമത്തെ ട്രിപ്പ് കുറച്ച് മോര് കൂടി ഉണ്ടായിരുന്നു, അത് ഒഴിച്ചതാട്ടോ ഞാൻ വീഡിയോ എടുത്തത്. എന്തോ വീഡിയോ കാണുന്നില്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇതെല്ലാം അരപ്പൊക്കെ വെന്ത് കഷ്ണമൊക്കെ ഇട്ടതിന് ശേഷമാണ് നമ്മൾ മോര് ഇട്ട് കൊടുക്കുന്നത്. മോര് ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അധികം വെട്ടിത്തിളയ്ക്കേണ്ട കാര്യമില്ല കേട്ടോ. പിന്നെ അതിലേക്ക് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് മെല്ലെ ഒന്ന് ചൂടാകുമ്പോൾ എടുത്ത് വെക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കട്ടി മോരാണേലും തൈരാണേലും എന്താണേലും പിരിഞ്ഞു പോകും കേട്ടോ ഒരുപാട് തിളപ്പിച്ചാൽ. അപ്പോൾ ഒന്ന് ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചിട്ട് ഒന്ന് ചൂടാക്കിയിട്ട് എടുത്ത് മാറ്റുക. പിന്നെ ഉലുവാപ്പൊടി വിതറിയിട്ട് കൊടുത്തു. നോക്കിയപ്പോൾ ഉപ്പിൻ്റെ ഒരു ചെറിയ കുറവ്, കുറച്ച് മോരങ്ങനെയാണ് കാച്ചി കഴിഞ്ഞാൽ ലാസ്റ്റ് നോക്കുമ്പോൾ നമ്മൾ എത്ര നോക്കിയാലും ഉപ്പുണ്ടായില്ല കേട്ടോ. മോരിനങ്ങനെയാണ് എല്ലാവരും ചേർന്ന് കഴിയുമ്പോൾ അതിലേക്ക് പിടിക്കും. പിന്നെ ഉപ്പിന് ലേശം കുറവുണ്ടാവും. അതുകൊണ്ട് ലാസ്റ്റ് മോരിന് നമ്മളിങ്ങനെ ഒന്ന് ഉപ്പ് നോക്കണം കേട്ടോ, ഉപ്പുണ്ടോയെന്ന്. അപ്പോൾ അമ്മ ഉപ്പ് നോക്കാൻ വന്ന കേട്ടോ. അപ്പോൾ അമ്മ പറയും നല്ല ഉപ്പുണ്ട് പുളിയുണ്ട് എല്ലാം ഉണ്ട് സൂപ്പറാന്ന് പറഞ്ഞേ. പിന്നെ ഞാൻ പയറുപ്പേരിയൊക്കെ ആയിട്ട് ഉണ്ടാക്കുന്നത്. ഇതൊക്കെയുള്ളൂ കൂട്ടുകാരെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അത്രയും ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ളതൊക്കെ ഒന്ന് ചെയ്തേക്കുക കേട്ടോ. എൻ്റെ വീഡിയോ തുടർന്ന് കാണുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ബിഗ് thanks, ഹൃദയം നിറഞ്ഞ നന്ദിയും സ്നേഹവും ഒക്കെ ഞാൻ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇനിയും വേറൊരു വീഡിയോ ആയിട്ട് വരും വരെ ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നിങ്ങൾക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് thanks for watching, thank you so much. അപ്പോൾ ഈ പയറ് വൻപയറാണ്. ഇത് നല്ലോണം ഉലർന്നു വരുന്നോടം വരെ തിരിച്ചും മറിച്ചും ഇളക്കിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഇട്ട് കൊടുക്കും. ഞാൻ മുളക് പൊടി ഇട്ട് വേവിച്ചതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇട്ട് ഇളക്കി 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 അതിലെ നീരും വെള്ളമൊക്കെ പറ്റിച്ചെടുക്കുമ്പോൾ നല്ല സൂപ്പർ, കണ്ടില്ലേ കുരുമുളക് പൊടിയാട്ടോ, നല്ല സൂപ്പർ പയറ് ഉപ്പേരി എന്ന് പറയില്ല, തേങ്ങയൊന്നും ചേർക്കില്ല, ഇങ്ങനെ കടുക് പൊട്ടിച്ച് പയറെടുക്കുക കേട്ടോ. അപ്പോൾ മോരിന് ഈ പയറും നല്ല കോമ്പിനേഷനാട്ടോ, മോരും പയറുമൊക്കെ. അപ്പം ഇതും നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നൊരു കറിയാട്ടോ. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ വീഡിയോ. അപ്പം thanks for watching, thank you so much. Children take care.